പ്രിയമുള്ളവരെ, ഇന്നലത്തെ വാർത്താ മാധ്യമങ്ങളും ഇന്നത്തെ പത്രമാധ്യമങ്ങളുമെല്ലാം റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന അതിപ്രധാനവും വളരെ ഗൗരവതരവുമായ ഒരു വാർത്തയുണ്ട്. കേരള സർക്കാർ കേരളത്തിലെ മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ പഠനത്തിന് വേണ്ടി നൽകുന്ന വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ അൻപത് ശതമാനം വെട്ടിക്കുറച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിലൂടെ നൽകുന്ന വിവിധ സ്കോളർഷിപ്പുകൾ, എല്ലാ സ്കോളർഷിപ്പുകളുടെയും അൻപത് ശതമാനം ആണ് വെട്ടിക്കുറച്ചിരിക്കുന്നത്. ഇത് വലിയ രീതിയിൽ വിദ്യാർത്ഥികളുടെ പഠനത്തെ ബാധിക്കുമെന്നതിൽ സംശയമില്ല. ആദ്യമേ തന്നെ സംസ്ഥാന സർക്കാരിനോട് ഈ വിജ്ഞാപനം പിൻവലിച്ച് നീതി പുലർത്തണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഇതിപ്പോൾ വിജ്ഞാപനം ഇറങ്ങിയ ഈ സമയത്തെ സംബന്ധിച്ച് വളരെ പ്രധാനമുണ്ട്. നവംബർ, ഡിസംബർ, ജാനുവരി മാസങ്ങളിലായി അപേക്ഷ ക്ഷണിച്ച് വിദ്യാർത്ഥികളെല്ലാം ഈ സ്കോളർഷിപ്പ് അപേക്ഷകൾ കൃത്യമായി ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഡയറക്ടറേറ്റിൽ എത്തിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഈ വിജ്ഞാപനമുണ്ടായിരിക്കുന്നതും സ്കോളർഷിപ്പുകളുടെ എണ്ണം വെട്ടിക്കുറച്ചിരിക്കുന്നതും. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിട്ട് ഒരു സ്കോളർഷിപ്പ് അപേക്ഷ സമർപ്പിക്കണമെങ്കിൽ ആ വിദ്യാർത്ഥിയുടെ മാതാപിതാക്കൾക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരു രണ്ട് ദിവസത്തെയെങ്കിലും തൊഴിൽ നഷ്ടമുണ്ടാവും. അതിന് കാരണം മറ്റൊന്നുമല്ല, അവരുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, റിലീജിയസ് സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ അവർ ഇൻകം സർട്ടിഫിക്കറ്റും അവര് വില്ലേജ് ഓഫീസുകളിൽ നേടണം. അക്ഷയ മുഖേന അപേക്ഷിച്ച് വില്ലേജ് ഓഫീസുകളിൽ നിന്ന് ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ വാങ്ങി അതിനുശേഷം ഇത് ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്ത് ആ ഓൺലൈൻ ആയിട്ട് അപ്ലോഡ് ചെയ്തതിന്റെ പ്രിന്റ് ഔട്ടും ഡീറ്റെയിൽസും എല്ലാം സ്ഥാപന അധികാരികളുടെ മുമ്പിൽ സമർപ്പിച്ച് സ്ഥാപന അധികാരികളത് ഓൺലൈനായിട്ടും ഡോക്യുമെന്റുമെല്ലാം വെരിഫൈ ചെയ്ത് അപ്രൂവൽ നൽകി. ആ അപ്രൂവൽ നൽകിയ ഡോക്യുമെന്റ് സ്ഥാപന മേധാവികൾ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഡയറക്ടറേറ്റിൽ ഒക്കെ എത്തിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇത് ചെറിയൊരു കാര്യമല്ല, ഒത്തിരിയേറെ കഷ്ടപ്പാടുകൾ ഒരു സ്കോളർഷിപ്പിന്റെ പുറകിലുണ്ട്. ഈ സ്കോളർഷിപ്പിന്റെ പുറകിൽ അധ്വാനിച്ച സകലമാന വിദ്യാർത്ഥികളെയും അവരുടെ മാതാപിതാക്കളെയും ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട ഈ സ്ഥാപന മേധാവികളെയും സ്ഥാപനങ്ങളെയും എല്ലാം പരസ്യമായി നിന്ദിക്കുകയാണ് സംസ്ഥാന സർക്കാർ ഈ പ്രവൃത്തിയിലൂടെ ചെയ്തിരിക്കുന്നത്. എന്തിന്റെ പേരിലാണെങ്കിലും ഹീനം എന്ന വാക്കല്ലാതെ നമുക്ക് വേറൊന്നും പറയാൻ വേണ്ടി പറ്റിയല്ല. മുഖ്യമന്ത്രിയുടെ വീട്ടിൽ തൊഴുത്തുണ്ടാക്കാൻ കോടികൾ മുടക്കാം, ഇവിടെ കേരള യാത്രകൾ നടത്താൻ കോടിക്കണക്കിന് രൂപ ചെലവഴിക്കാം, സംസ്ഥാന സർക്കാരിന്റെ പ്രൊമോഷൻ പ്രോഗ്രാമുകൾക്ക് വേണ്ടിയിട്ട് എന്ത് കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയുടെ അഴിമതി അടക്കം നടത്തിക്കൊണ്ടാണ് ഇവിടെ കോടാനുകോടിയുടെ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിനെയും അവരുടെ സ്റ്റാഫുകളെയും എല്ലാം തീറ്റിപ്പോറ്റുന്നതിന് വേണ്ടി എത്ര കോടിയാണ് മുടക്കിക്കൊണ്ടിരിക്കുന്ന, അവരുടെ പെൻഷൻ അടക്കം സംസ്ഥാന സർക്കാർ ഇല്ലായ്മയിൽ നിന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഈ കേരളത്തിലെ രാഷ്ട്രീയ തല മൂത്ത കാരണവന്മാർക്ക് വയസ്സാം കാലത്ത് വരുമാനമുണ്ടാക്കുന്നതിന് വേണ്ടി എല്ലാ കോർപ്പറേഷനുകളും, നാട്ടിലുള്ള എല്ലാ കോർപ്പറേഷനുകളും ഉണ്ടാക്കി ആ കോർപ്പറേഷനുകളിലൂടെ അത് അവരുടെ അവരുടെ സിമ്പതികളെയും നിയമിച്ച് അവരെയും തീറ്റിപ്പോറ്റുന്ന സർക്കാരിന് ഈ നാട്ടിലെ പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ പഠനത്തിന് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യം ഒരുക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് നാണക്കേടല്ലാതെ എന്താ ഉള്ളത്? ഇത്രമാത്രം പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും ഇവിടെ ഒന്നിനും കുറവില്ല, ഇവിടെ അഴിമതിക്ക് കുറവില്ല, കൈയിട്ട് വാരലിന് കുറവില്ല, പിടിച്ചു പറിക്ക് കുറവില്ല. മക്കൾക്ക് വിദ്യാഭ്യാസത്തിന് പണം കൊടുക്കുന്നതിന് സംസ്ഥാന സർക്കാരിനില്ല പോലും. നാണമില്ലേ സർക്കാരെ? ഈ നീക്കത്തെ നിങ്ങൾ പിൻവലിയണം. എത്രയോ കുഞ്ഞുങ്ങളെ ഭാവിയെ ബാധിക്കുന്ന കേസാണ്. പ്രത്യേകിച്ചും ഡിഗ്രി പി ജി സ്റ്റുഡൻസ് ഒക്കെ ആദ്യത്തെ വർഷം കിട്ടിയ തുക രണ്ടാമത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുക. ഹോസ്റ്റൽ സ്റ്റൈഫൻഡിന് വേണ്ട കുട്ടികൾ അത് പ്രതീക്ഷിച്ചിരിക്കുക. അത് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് അത് അൻപത് ശതമാനം കണ്ട് വെട്ടിച്ചുരുക്കി എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. എണ്ണം പോലും കുറച്ചു, എണ്ണം എണ്ണം പോലും കുറയപ്പെട്ട് കഴിഞ്ഞു. വിദേശ പഠന സ്കോളർഷിപ്പിന് എൺപത്തഞ്ച് ലക്ഷം രൂപയാക്കി. എത്ര പേർക്ക് കിട്ടും അഞ്ചു ലക്ഷം രൂപ വെച്ചിട്ട്? നിങ്ങൾ തന്നെ കണക്ക് കൂട്ടുക. പതിനായിരക്കണക്കിന് കുട്ടികൾ ഓരോ വർഷവും ഉപരിപഠനത്തിന് പോകുന്ന സംസ്ഥാനത്ത് നിന്ന് വെറും എൺപത്തഞ്ച് ലക്ഷം രൂപ മാത്രം, അഞ്ച് ലക്ഷം രൂപ വെച്ച് കൊടുക്കുന്ന ഒരു സ്കോളർഷിപ്പിന്റെ കാര്യമാണ്. എത്ര പേർക്ക് കിട്ടും? പരമദയനീയം. ഒരു സർക്കാരിന്റെ പരാജയം, ഭരണപരാജയം, സാമ്പത്തിക മേഖലയിലെ പരാജയം ചൂണ്ടിക്കാണിക്കാൻ ഇതിനപ്പുറത്ത് എന്ത് വേണം? ഈ നാട്ടിലെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന്, വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിന് പോലും പണം മുടക്കാനില്ലാത്ത വിധത്തിൽ ദരിദ്രമായ ഒരു സംസ്ഥാനമായി ഇത് മാറിയെങ്കിൽ സംസ്ഥാന സർക്കാരെ സൂക്ഷിക്കുക. ഒരു കാര്യം മാത്രം അവസാനമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ഉത്തരവ് പിൻവലിച്ചില്ലെങ്കിൽ ന്യൂനപക്ഷ വിദ്യാർത്ഥികളെ റോട്ടിലിറങ്ങാൻ ഞങ്ങൾ നിർബന്ധിതരാക്കും. നിങ്ങൾ നിർബന്ധിതരാക്കും, ഞങ്ങൾ നിർബന്ധിതരാകും. എല്ലാ സമുദായങ്ങളും, ന്യൂനപക്ഷ സമുദായങ്ങൾ സംഘടിതമായിട്ട് ഈ നീക്കത്തിനെതിരെ പ്രതികരിക്കണം, സംഘടിതമായിട്ട് മൂവ് ചെയ്യണം, ശക്തമായി പ്രതികരിക്കണം. അല്ലെങ്കിൽ ഭാവിയിൽ ഇത്തരത്തിലുള്ള മറ്റ് ആനുകൂല്യങ്ങളുടെ മേലെയെല്ലാം കത്തിവയ്ക്കപ്പെടാം. ഇതൊരു സൂചനയാണ്.